യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. എട്ട് നോമ്പിൻ്റെ ഏഴാം ദിനമാണ് ഇന്ന്. ഇന്ന് നാം ചിന്തിക്കുന്നത് ജപമാലയുടെ ശക്തിയെക്കുറിച്ചാണ്. ദൈവവചനങ്ങളാൽ കോർത്തിണക്കപ്പെട്ടതാണ് ജപമാല. അതുകൊണ്ട് ജപമാലയ്ക്ക് വലിയ ശക്തിയുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഒമ്പത് മുതൽ പതിനഞ്ച് വരെയുള്ള തിരുവചന ഭാഗത്ത് നമ്മൾ കാണുക സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയാണ്. ജപമാലയിൽ നാം സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലുന്നുണ്ട്. അത് ദൈവവചനമാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തെട്ടാം തിരുവചനം ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ അമ്മയോട് പറയുന്നുണ്ട്, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിരണ്ടാം തിരുവചനത്ത് എലിസബത്ത് പരിശുദ്ധാത്മാവിനെ നിറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, സ്വർഗസ്ഥനായ പിതാവ് എന്ന ജപവും നന്മ നിറഞ്ഞ മറിയം എന്ന ജപവും ദൈവവചനമാണ്. ദൈവവചനങ്ങളാൽ കോർത്തിണക്കപ്പെട്ടതാണ്. അതുകൊണ്ട് ജപമാലയർപ്പണത്തിന് അത്ഭുതകരമായ ശക്തിയുണ്ട്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തൊമ്പതാം തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കും: എൻ്റെ വചനം അഗ്നി പോലെയും പാറയെ തകർക്കുന്ന കൂടം പോലെയുമല്ലേ? കർത്താവ് ചോദിക്കുന്നു. എൻ്റെ വചനം അഗ്നി പോലെയും പാറയെ തകർക്കുന്ന കൂടം പോലെയുമല്ലേ? കർത്താവ് ചോദിക്കുന്നു. ദൈവവചനത്തിന് വലിയ ശക്തിയുണ്ട്. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നീ ജപമാല ചൊല്ലുമ്പോൾ അത്ഭുതകരമായ ശക്തി നിന്നിലേക്കും നിന്റെ കുടുംബത്തിലേക്കും ജീവിത സാഹചര്യങ്ങളിലേക്കും കടന്നു വരും. ഇന്ന് കർത്താവിൻ്റെ ദിവസമാണ്, ഞായറാഴ്ചയാണ്. സാധിക്കുന്ന എല്ലാവരും ഒരു സമ്പൂർണ്ണ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. സന്തോഷത്തിൻ്റെയും പ്രകാശത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും മഹിമയുടെ രഹസ്യങ്ങൾ ധ്യാനിച്ചുകൊണ്ട് ഒരു സമ്പൂർണ്ണ ജപമാല ചൊല്ലി പ്രത്യേകം പ്രാർത്ഥിക്കുക. നാളെ പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാളാണ്. സ്വർഗത്തിൽ നിന്ന് ഒത്തിരി അനുഗ്രഹങ്ങൾ അമ്മ വഴി ഈ ദിവസങ്ങളിൽ നമുക്ക് ലഭിക്കട്ടെ. ഇന്ന് സാധിക്കുന്നവരെല്ലാവരും ശാന്തമായ കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് ഒരു സമ്പൂർണ്ണ ജപമാല ചൊല്ലുക. ജപമാലയുടെ ശക്തി, ദൈവവചനത്തിൻ്റെ ശക്തി നമ്മിൽ വ്യാപരിക്കട്ടെ. പ്രാർത്ഥിക്കുക. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ജപമാലയുടെ ശക്തി ഞങ്ങളിലേക്കും നമ്മുടെ കുടുംബത്തിലേക്കും ജീവിത സാഹചര്യങ്ങളിലേക്കും വ്യാപരിക്കട്ടെ. വചനമായി ഈശോ ഞങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.